ഒരു ക്ഷേത്രത്തിൻ്റെ നിത്യനിദാനങ്ങളെക്കുറിച്ച് നമുക്ക് ഇനി ചിന്തിക്കാം. എന്തൊക്കെയാണ് ഒരു ക്ഷേത്രത്തിൻ്റെ നിത്യനിദാനങ്ങൾ? ഒരു ക്ഷേത്രം നട തുറക്കുന്നത് തൊട്ട് അടയ്ക്കുന്നത് വരെ, വൈകിട്ട് രാത്രി അടയ്ക്കുന്നത് വരെയുള്ള വിവിധങ്ങളായിട്ടുള്ള ക്രമങ്ങളെയാണ്, അവിടുത്തെ നിത്യ ആചാരങ്ങളെയാണ്, ആചരണങ്ങളെയാണ് നിത്യനിദാനങ്ങൾ എന്ന് പറയുന്നത്. രാവിലെ നട തുറന്ന് അഭിഷേകം മുതലായ കാര്യങ്ങളും, രാവിലത്തെ ആദ്യത്തെ പൂജയും, അത് കഴിഞ്ഞാൽ അതിനെ ഉഷപ്പൂജ എന്നാണ് പറയുക. രാവിലത്തെ ആദ്യത്തെ പൂജയ്ക്ക് ഉഷപ്പൂജ എന്നാണ് സാധാരണയായിട്ട് പറയുക. അത് കഴിഞ്ഞാൽ ഓരോ ക്ഷേത്രങ്ങൾക്കനുസരിച്ച്, ക്ഷേത്രങ്ങളുടെ വലിപ്പച്ചെറുപ്പങ്ങൾക്കനുസരിച്ച്, വലിപ്പച്ചെറുപ്പം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് ക്ഷേത്രഘടനയുടെ അല്ലെങ്കിൽ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു കെട്ടിട സമുച്ചയത്തിൻ്റെ വലിപ്പത്തെയല്ല. അവിടെ ക്ഷേത്രത്തിൽ സംവിധാനം, ഒരു തന്ത്രശാസ്ത്രപ്രകാരം അവിടെ സമ്മേളിപ്പിച്ചിരിക്കുന്ന ഈശ്വരൻ്റെ ചൈതന്യത്തിനനുസരിച്ച് എപ്രകാരമാണോ ആദ്യ ഘട്ടത്തിൽ അവിടുത്തെ നിത്യനിദാനങ്ങൾ നിശ്ചയിച്ചിട്ടുള്ളത്, അതിനനുസരിച്ചിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ വലിപ്പച്ചെറുപ്പങ്ങളെയും നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും മഹാക്ഷേത്രങ്ങളുടെ ഗണത്തിലേക്ക് പെടുമ്പോൾ 5 പൂജകളാണ് ഒരു ക്ഷേത്രത്തിൽ സാമാന്യമായിട്ട് കണക്കാക്കുക. എന്നാൽ ആ ക്ഷേത്രങ്ങളുടെ, ഒരു മഹാക്ഷേത്രത്തിൻ്റെ പരിധിയിൽ നിന്ന് കുറച്ച് താഴ്ത്തി ചിന്തിക്കുന്ന സമയത്ത് ഒരു സാധാരണ ക്ഷേത്രങ്ങളിൽ 3 നേരമെങ്കിലും പൂജ വേണം എന്നുള്ളതാണ് ഒരു ക്രമം. അതും കഴിഞ്ഞാൽ ഒരു നേരമെങ്കിലും പൂജ എന്നുള്ളൊരു ക്രമം, അല്ലെങ്കിൽ 2 നേരം, രാവിലെയും വൈകുന്നേരവും മാത്രം ഓരോ പൂജ എന്നുള്ള ക്രമത്തിലും ഒക്കെ നിശ്ചയിക്കാറുണ്ട്. ഇതൊക്കെ ഈ പ്രതിഷ്ഠാവേളയിൽ ദേവനോട് നടത്തുന്ന ഒരു പ്രസ്താവനയാണ്. ഇന്ന ഇന്ന വിധത്തിൽ ദേവൻ്റെ നിത്യനിദാനങ്ങൾ നടത്തിക്കൊള്ളാം എന്ന് പ്രതിഷ്ഠാവേളയിൽ തന്നെ ദേവൻ്റെ മുന്നിൽ ഒരു സത്യം പോലെ, ഒരു പ്രതിജ്ഞ പോലെ ചെയ്യുന്നുണ്ട്. ആ പ്രതിജ്ഞ നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരുമാണ്. അപ്പോൾ ഒരു സാമാന്യമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു 5 പൂജകളോട് കൂടിയുള്ള ഒരു മഹാക്ഷേത്രം എന്നുള്ള നിലയിൽ പറഞ്ഞു. ആദ്യത്തെ പൂജ എന്ന് പറയുന്നത് ഉഷപ്പൂജയാണ്. അതിരാവിലെയാണ് ഈ ഉഷപ്പൂജ നിശ്ചയിക്കുക. അടുത്തത് എതിർത്ത് പൂജ എന്ന് പറയുന്നൊരു സങ്കല്പമാണ്. അതായത് സൂര്യപ്രകാശത്തിൻ്റെ ആദ്യ കിരണങ്ങൾ വിഗ്രഹത്തിലേക്ക് എത്തിത്തുടങ്ങുന്ന ഘട്ടത്തിൽ എതിർത്ത് പൂജ എന്ന് പറയുന്ന നിലയിൽ ആ ഒരു പൂജയെ നിശ്ചയിക്കുന്നു. അത് കഴിഞ്ഞ് വരുന്നത് പന്തീരടി പൂജ എന്നാണ് കണക്ക്. അതും സൂര്യൻ്റെ ഘടനയനുസരിച്ചാണ് അന്നത്തെ സമയക്രമം, പഴയകാലങ്ങളിൽ സമയക്രമം നിശ്ചയിച്ചിരുന്നത്. 12 അടിയോളം സൂര്യപ്രകാശം എത്തി നിൽക്കുന്ന, നിഴലെത്തി നിൽക്കുന്ന സമയത്തെയാണ് പന്തീരടി എന്ന് പറയുന്നത്. ആ പന്തീരടി പൂജ, ആ സമയത്ത് നടത്തുന്ന പൂജയെ പന്തീരടി പൂജ എന്ന് പറയുന്നു. അത് കഴിഞ്ഞാൽ ഉച്ചപൂജ ആണ് നടത്തുന്നത്. ഉച്ചപൂജയോടുകൂടി, ഉച്ചപൂജയ്ക്ക് ശേഷം മഹാനിവേദ്യം നിവേദിച്ച് ഉച്ചപൂജ കഴിഞ്ഞ് നടയടക്കിയാണ് സാധാരണ ചെയ്യുക. അത് കഴിഞ്ഞാൽ വൈകുന്നേരം ഇതുപോലെ തന്നെ നട തുറന്നു കഴിഞ്ഞാൽ ദീപാരാധനയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം അത്താഴപൂജയോട് കൂടിയാണ് സാധാരണ ഒരു പൂജാക്രമങ്ങൾ സാമാന്യമായിട്ട് നടപ്പാക്കുക. അതോടൊപ്പം തന്നെ ഇത്തരം മഹാക്ഷേത്രങ്ങളിൽ ഈ 5 നേരത്തെ പൂജകൾക്ക് കണക്കായിട്ട് വളരെ ഇത്തരം മഹാക്ഷേത്രങ്ങളിൽ മാത്രമാണ് നിത്യശീവേലി കൂടി ഇതിനോടനുബന്ധമായിട്ട് ചെയ്യാറുണ്ട്. കാലത്ത് ഉഷപ്പൂജ കഴിഞ്ഞാൽ രാവിലത്തെ ശീവേലിയും ഉച്ചപൂജയ്ക്ക് ശേഷവും അത്താഴപൂജയ്ക്ക് ശേഷവും 3 നേരം ശീവേലിയും ഈ മഹാക്ഷേത്രങ്ങളുടെ നിത്യനിദാനങ്ങളുടെ ഭാഗമാണ്.